ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ഡേ കെയർ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്ത ഇഫ്താർ വിരുന്ന് ഭിന്നശേഷി സഹോദരങ്ങൾക്ക് റംസാൻ രാവിലെ കരുണയുടെ ഇരട്ടി മധുരമുള്ള പുണ്യദിനമായി. ഭിന്നശേഷി അംഗങ്ങളെ ചേർത്ത് നിർത്തുന്ന സഹയാത്രയുടെ ഇഫ്താർ കുടുംബസംഗമത്തിൽ ആഹ്ലാദത്തോടെയാണ് എൺപതോളം അംഗങ്ങൾ മുച്ചക്രവാഹനത്തിൽ അൻസാരി ഹാളിലേക്ക് എത്തിയത്. വോളണ്ടിയർമാർ ഓരോരുത്തരെയും ഇഫ്താർ വിരുന്നിലേക്കുള്ള മേശയ്ക്കരികിലേക്ക് അംഗങ്ങൾ എത്തിച്ചു. ചാലിശ്ശേരി മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ലു ഖത്തീബ് അസ്കർ കമാലി ഫൈസി മുഖ്യ സന്ദേശം നൽകി. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ആശയങ്ങൾക്ക് ആഴത്തിൽ വേരുറപ്പിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള സമൂഹ നോമ്പുതുറ മാതൃകയാണെന്ന് ഖത്തീബ് പറഞ്ഞു. സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, ഭരണസമിതി അംഗം ഗോപിനാഥ് പാലഞ്ചേരി, പഞ്ചായത്ത് വികസന സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ പുളിയഞ്ഞാലിൽ, കോർഡിനേറ്റർ ടി എ രണദിവെ എന്നിവർ സംസാരിച്ചു. മഗ്രിബ് നമസ്കാരത്തിനായി ബാങ്ക് വിളിച്ചതോടെ ഈത്തപ്പഴം, കാരക്ക, മുന്തിരി, മാമ്പഴം, തണ്ണിമത്തൻ എന്നീ പഴവർഗ്ഗങ്ങളും സമൂസ, തരിക്കഞ്ഞി എന്നിവയോടെ നോമ്പുതുറ തുടങ്ങി. ഹാളിൽ ഒരുക്കിയ നമസ്കാരത്തിനു ശേഷം പൊറോട്ട, പത്തിരി, നെയ്ച്ചോർ, ഇറച്ചിക്കറി എന്നിവയോടെയുള്ള സ്നേഹവിരുന്നുമുണ്ടായി. ഗ്രാമത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. ഭിന്നശേഷി അംഗങ്ങൾക്ക് വസ്ത്രങ്ങൾ, പലവ്യഞ്ജനങ്ങൾ എന്നിവയടങ്ങിയ റംസാൻ കിറ്റുകളും വിതരണം ചെയ്തു. നോമ്പുതുറ ഡേ കെയർ അംഗങ്ങൾക്ക് സ്നേഹത്തിന്റെയും പങ്കിടലിന്റെയും സുന്ദര അനുഭവമായി. പരിപാടികൾക്ക് സഹയാത്രാ president V V Balakrishnan, secretary Vasunni Pattazhi, Marvel club president M M Ahammed Unni, Muhammad Muneer, block member Bava Maliyakkal, panchayat അംഗങ്ങളായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, വി എസ് ശിവാസ്, പി വി രജീഷ് കുമാർ, റംല വീരാൻകുട്ടി, നിഷ അജിത് കുമാർ, ഫാത്തിമത്ത് ദിൽസ, ദിജിമോൾ എന്നിവർ നേതൃത്വം നൽകി.